ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട് Sadhvi Pragya ഠാക്കൂർ വീണ്ടും വിവാദ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് 2 തവണ നോട്ടീസ് നൽകിയിരിക്കുന്നു. കാരണം കാണിക്കൽ നോട്ടീസാണ് നൽകിയിരിക്കുന്നത്. ഭോപ്പാലിലെ BJP സ്ഥാനാർത്ഥിയാണ് പ്രജ്ഞ ഠാക്കൂർ. അവരുടെ വിവാദമായ ഒരു പ്രസ്താവന ഇതാണ്. ഇന്ന് ആജ് തക് TVക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബാബറി മസ്ജിദിനെ സംബന്ധിച്ച വിവാദമായ പ്രസ്താവന പ്രജ്ഞാ സിംഗ് ഠാക്കൂർ നടത്തിയിരിക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്തവരുടെ കൂടെയാണ് ഞാൻ, ഈ തീരുമാനത്തിൽ അഭിമാനിക്കുന്നു. ഒരു കളങ്കമാണ് ഞങ്ങൾ മാറ്റിയത്. കെട്ടിടത്തിന്റെ മുകളിൽ കയറി അത് തകർത്തപ്പോൾ ദൈവം എനിക്ക് ഒരു അവസരം നൽകുകയായിരുന്നു. ആ അവസരത്തിൽ ഞാൻ അഭിമാനിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു രാമക്ഷേത്രം ഉടൻ തന്നെ നിർമ്മിക്കുമെന്ന് നമ്മൾ ഉറപ്പാക്കണം എന്നാണ് അവരുടെ വാക്കുകൾ. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ആദ്യ നോട്ടീസ് ലഭിച്ച ശേഷവും പ്രജ്ഞാ സിംഗ് ഠാക്കൂർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വീണ്ടും അവർ പറയുന്നു, ഞാൻ അയോധ്യയിൽ ബാബറി മസ്ജിദ്, അവർ കെട്ടിടം എന്നാണ് ഉപയോഗിക്കുന്നത്, ബാബറിന്റെ കെട്ടിടം തകർക്കാൻ അവിടെ പോയിരുന്നു, ഞാനാണ് അത് തകർത്തത് എന്ന് അവർ അവകാശപ്പെടുന്നു. അവിടെ രാമക്ഷേത്ര നിർമ്മാണത്തിന് സഹായിക്കുകയും ചെയ്യും. അത് ചെയ്യുന്നതിൽ ആർക്കും എന്നെ തടയാനാകില്ല. ഞാൻ അവിടെ രാമക്ഷേത്രം നിർമ്മിക്കുക തന്നെ ചെയ്യുമെന്നാണ് പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന്റെ നിലപാട്. കഴിഞ്ഞയാഴ്ച BJP സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് മുതൽ വിവാദമുണ്ടാക്കുന്ന പ്രസ്താവനകളാണ് Sadhvi Pragya സിംഗ് ഠാക്കൂറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മുംബൈ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ഭീകരവിരുദ്ധ സ്ക്വാഡ് തലവൻ ഹേമന്ത് കർക്കറയെ അപമാനിച്ചുകൊണ്ട് പ്രജ്ഞ നടത്തിയ പ്രസ്താവന വിവാദമായിരുന്നു. BJP കൈവിടുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം തുടങ്ങുകയും ചെയ്തപ്പോൾ പ്രസ്താവന പിൻവലിച്ച് അവർ മാപ്പ് പറഞ്ഞു. 6 പേർ കൊല്ലപ്പെട്ട 2006 മലേഗാവ് സ്ഫോടന കേസിൽ UAPA നിയമപ്രകാരം പ്രതിയാണ് Sadhvi Pragya ഠാക്കൂർ. ഇപ്പോൾ അവർ ജാമ്യത്തിൽ കഴിയുകയാണ്. സ്വാധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തുകൊണ്ട് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സയ്യിദ് അസറിന്റെ പിതാവ് നിസാർ അഹമ്മദ് ബിലാൽ NIA കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിസാറിന്റെ ആവശ്യത്തിന് മറുപടി നൽകാൻ സ്പെഷ്യൽ ജഡ്ജി VS Padalkar ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് Sadhvi Pragya ഠാക്കൂറിന്റെ വീണ്ടും വീണ്ടുമുള്ള ആവർത്തിച്ചുള്ള വിവാദ പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. ബാബറി മസ്ജിദ് തകർത്തത് ഞാനാണ് എന്നുള്ള അവകാശവാദമാണ് അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരിട്ട് അവിടെ രാമക്ഷേത്രം നിർമ്മിക്കുമെന്നും അവർ അവകാശപ്പെടുന്നു.